ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ കൊണ്ടുവന്നേക്കുന്ന ഈ സുന്ദരി പൂവിനെ കണ്ടോ? എന്താ ഭംഗി, എന്ത് രസമാണ് ഇവളെ കാണാൻ, എത്ര മനോഹരമായിരിക്കുന്നല്ലേ. ഇവളെ കാണാൻ ഒത്തിരി സുന്ദരിയാന്നേ, അതേന്നേ സത്യമായിട്ടും. പക്ഷേ നേരിൽ കാണാനാണ് ഇതിലും ഭംഗി. ഞാൻ എത്ര പ്രാവശ്യം ഇതിൻ്റെ അടുത്ത് വന്നു പോയെന്ന് നിങ്ങൾക്കറിയാമോ? അത്രയ്ക്ക് സുന്ദരിയാണ് ഈ മഞ്ഞപ്പൂവുള്ള അഡീനിയം. ഇന്ന് വിപണിയിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു കളറുള്ള പ്ലാന്റുകൾ വിൽക്കപ്പെടുന്നത് അഡീനിയം തന്നെയായിരിക്കും. അതിന് യാതൊരു സംശയവുമില്ല. കാരണം ഏത് കളറ് വേണമെന്ന് നമ്മൾ പറഞ്ഞാൽ മതി, ആ കളറിൻ്റെ എല്ലാം അഡീനിയം പ്ലാന്റ് ഇന്ന് നമുക്ക് ലഭ്യമാണ്. ഇപ്പോഴേ എല്ലാ വീടുകളിലും, ഒട്ടുമുക്കാലും വീടുകളിൽ അഡീനിയം പ്ലാന്റ് ഉണ്ട്. ഇനിയും ഡബിൾ പെറ്റലിൻ്റെ ആണെങ്കിലും നാടൻ വെറൈറ്റികളാണേലും ഇപ്പോൾ എല്ലാ വീടുകളിലും ഉണ്ട്. ഇത് കിട്ടാഞ്ഞൊരു കാലങ്ങൾ കാലയളവുണ്ടായിരുന്നു. ഒരു പത്ത് വർഷം മുമ്പൊക്കെ ഈ അഡീനിയം പ്ലാന്റിന് വളരെ വില കൂടുതലുമായിരുന്നു. അത് നമുക്ക് വാങ്ങിച്ച് വെക്കുവാൻ ഇച്ചിരി പ്രയാസമായിരുന്നു. പക്ഷേ അന്നേ കാലം മുതൽ ഞാൻ ഇതിൻ്റെ നല്ലൊരു എനിക്കതിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ പ്ലാന്റുകളൊക്കെ നല്ല പ്രായമുള്ള പ്ലാന്റുകളാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. എട്ടും പത്തും വർഷത്തെ പ്രായമുള്ള പ്ലാന്റുകളാണ് കൂടുതലും എൻ്റെ കൈവശം ഉള്ളത്.
എല്ലാവരും ചോദിക്കും ഇവർക്ക് എന്താ വളം കൊടുക്കുന്നതെന്ന് അല്ലേ? ഞാനിതിന് പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുക്കാറില്ല എന്ന് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് കരിയില പൊടിച്ചിടുകയും ചാരം പുളിപ്പിച്ചൊഴിച്ച വെള്ളം ഒഴിക്കുകയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. കൂടുതലും അടുക്കളയിൽ നിന്ന് നമുക്ക് വരുന്ന വേസ്റ്റുകളാണ് കൂടുതലും ഈ അഡീനിയം പ്ലാന്റിനൊക്കെ ഞാൻ കൊടുക്കാറുള്ളത്.
മുട്ടയുടെ തോടും ഉള്ളിയുടെ തൊലിയും പച്ചക്കറികളുടെ എല്ലാ വേസ്റ്റുകളും ഇട്ട് കൊടുക്കാറുണ്ട്. അത് നേരിട്ടിട്ട് കൊടുക്കുകയല്ല, പല രീതിയിലാണ് അതിൻ്റെ പ്രയോഗങ്ങൾ ചെയ്യാറുള്ളത്. ഈ പൂവിൻ്റെയൊക്കെ ഭംഗി കണ്ടാലേ ആരാ വാങ്ങിക്കാതിരിക്കുന്നല്ലേ? എത്ര രൂപയാണേലും വാങ്ങിച്ചു പോകുന്നേ. പൂക്കളെ ഇഷ്ടപ്പെടുന്നവരുടെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അഡീനിയം പ്ലാന്റിൻ്റെ ഫ്ലവറിന് മണമില്ലെന്നുള്ള ഒരു കാര്യമേ ഉള്ളൂ ദോഷമായിട്ട്, അല്ലെ ഇതിൻ്റെ ഒരു നെഗറ്റീവായിട്ട് ഒരു കാര്യം പറയാനുള്ളത്. പക്ഷേ ഇപ്പോഴ് മണമുള്ള അഡീനിയം പ്ലാന്റും ഇറങ്ങുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മണമില്ലേലെന്താ, ഇതിൻ്റെ കാഴ്ചയാണ്, ഇതിനെ കാണാനുള്ള ഭംഗിയാണ്. അതെത്ര പറഞ്ഞാലും എത്ര നമ്മളതിനെക്കുറിച്ച് വിവരിച്ചാലും തീരത്തില്ല. അത്ര ഭംഗിയും മനോഹാരിതയുമാണ് അഡീനിയം പ്ലാന്റുകൾക്ക് ഉള്ളത്. ഇവയെ വളർത്താനായിട്ട് നാം ഒന്നും അറിഞ്ഞിരിക്കേണ്ട കാര്യമില്ല. വെറുതെ അങ്ങ് നട്ടുകൊടുത്ത് വെയിലത്ത് വെച്ച് കൊടുത്താൽ മതി. വല്ലപ്പോഴും അല്പം അല്പം വെള്ളം ഒഴിച്ചും കൊടുത്താൽ മതി. പിന്നെന്താ ഇതിനെ കെയർ ചെയ്യേണ്ട ആവശ്യകത? വേറെ ഒരു കാര്യമില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവരെ നോക്കുമ്പം ഇവർക്ക് കൂടുതൽ സൗന്ദര്യവും കൂടുതൽ വളർച്ചയും ഉണ്ടാവും. ഇനി അതൊന്നുമില്ലേലും അവർ താനേ അങ്ങ് വളർന്നോളും. ആ നല്ല പൂക്കൾ നമുക്ക് തരികയും ചെയ്യും.
എൻ്റെ അടുത്ത് നിരവധി ആൾക്കാർ വരാറുണ്ട്. അഡീനിയം പ്ലാന്റിൻ്റെ ഫ്ലവർ കണ്ടാണ് കൂടുതൽ ആൾക്കാർ അത് വാങ്ങിക്കാനായിട്ട് എത്താറുള്ളത്. ഇപ്പോഴ് ഒരു ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും അഡീനിയം പ്രേമികൾ ആയിത്തുടങ്ങി. അപ്പോഴേ എൻ്റെ ഇന്നത്തെ ഈ അഡീനിയം പ്ലാന്റിൻ്റെ പൂവ് നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഈ സുന്ദരി കുട്ടിയെ നിങ്ങൾക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോഴേ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോഴേ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറക്കല്ലേ.